ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസും ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ നമ്മുടെ വീട്ടിൽ പെറ്റുപെരുകി വരുന്ന പാറ്റകളെയും പല്ലികളെയും എലികളെയും ഒക്കെ തുരത്താനും നമ്മുടെ വീട് സുഗന്ധ സുഗന്ധം നിറയുന്നതാക്കാനും അതുപോലെ തന്നെ വീട് ക്ലീൻ ചെയ്യാനുള്ള ടിപ്പ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു പഴയ ചാർജറാണ് കേട്ടോ. ഉപയോഗിക്കുന്ന ഫോൺ തന്നെയാണ്, ഒരു പഴയ ചാർജറാണ്. അപ്പോൾ ദേ ഇതിൻ്റെ കേബിളൊക്കെ ഇതുപോലെ പെട്ടെന്ന് നാശമാവാനുള്ള ചാൻസ് കൂടുതലാണ് ഇതുപോലെയുള്ള കേബിളുകളൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ ആ തുമ്പ് ഭാഗത്തായിട്ട് ഇങ്ങനെ ഒടിഞ്ഞു പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ഇപ്പോൾ ഓൺലൈനിലൊക്കെ നല്ല ഒരുപാട് കേബിൾ പ്രൊട്ടക്ടറൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇതുപോലെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സൂത്രപ്പണിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ടാപ്പ് എടുത്തിട്ട് ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ കട്ട് ചെയ്തെടുത്ത പീസ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെയുള്ള ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് നമുക്കത് ഒട്ടിച്ചിട്ടുണ്ടെന്നൊന്നും പെട്ടെന്ന് ആർക്കും കണ്ടാൽ മനസ്സിലാവത്തില്ല. അപ്പോൾ അതൊരു പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് ഒടിഞ്ഞു പോവാതെ നമ്മളത് കൈ തട്ടി നമ്മളെവിടെയെങ്കിലും കുത്തി വെക്കുമ്പോഴും ഒടിഞ്ഞു പോവാതെ ഇതുപോലെയായിട്ട് അതങ്ങനെ കട്ടിക്ക് നിൽക്കുന്നത് കൊണ്ട് വേണമെങ്കിൽ രണ്ട് ടാപ്പ് വേണമെങ്കിൽ ചുറ്റി കൊടുക്കാം കേട്ടോ. ഒരു ടാപ്പ് ഞാൻ ഓൾറെഡി ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതുപോലെ ചുറ്റി കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് കേബിൾ പ്രൊട്ടക്ടറൊക്കെ നമുക്ക് വരികയാണെങ്കിൽ അത് അഴിച്ചെടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മീതെ കൂടെ ചുറ്റി കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതുപോലെ പെട്ടെന്നൊന്നും ഇങ്ങനെ കിട്ടാത്തവരൊക്കെ ഉണ്ടാവും, നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വീട്ടിലുള്ളവർക്ക് സാധാ വീട്ടമ്മമാർക്കൊക്കെ പെട്ടെന്ന് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ട്രാൻസ്പെറൻറ്റ് ടാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉപകാരപ്രദമാകുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ റബ്ബർ ബാൻഡൊക്കെ മേടിച്ച് വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ റബ്ബറൊക്കെ ഒന്നിങ്ങനെ ഇതുപോലെ പശ പശ പോലെ ഇരിക്കും, ഒട്ടിപ്പിടിച്ച് തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനുള്ള സൂത്രമാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ഇത് നമ്മുടെ വീട്ടിൽ ഡേറ്റ് കഴിഞ്ഞതോ അല്ലാത്തതായിട്ട് ഫേസ് പൗഡർ ഉണ്ടെങ്കിൽ അതൊന്ന് എടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ചൊന്ന് ഇതുപോലെ കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് അടച്ചു വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഇതുപോലെ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഇതുപോലെ മേടിച്ച് സൂക്ഷിക്കുന്നവരാണെങ്കിൽ, കുറച്ചധികം സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മൾ സേഫ്റ്റി പിന്ന് ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു ക്ലിനിക് പ്ലസ് ഷാമ്പു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു രൂപയുടെ ഷാമ്പു വെച്ചിട്ട് നമുക്ക് നല്ലൊരു വീട്ടിൽ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ ഒരു രൂപയുടെ ഒരു ഒരു ഷാമ്പു എടുത്തിട്ടുണ്ട്. ഏത് ഷാമ്പു വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാനൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആ ഒരു ബോട്ടിൽ നിന്ന് ഫുള്ളായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഫുള്ളായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇനി നന്നായി ഷെയ്ക്ക് ചെയ്ത ശേഷം നമുക്ക് ടേബിള്, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ടാക്കി കഴിഞ്ഞാലും കഴിച്ച് കഴിഞ്ഞാലും നമ്മുടെ ടേബിൾ തുടച്ചെടുക്കാം. അതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗ്യാസ് ടോപ്പ്, അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചെടുക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എണ്ണമയം പോയി കിട്ടുകയും ചെയ്യും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു രൂപയുടെ ഷാമ്പു ഉണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ ഇതുപോലെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ടേബിളൊക്കെ പെട്ടെന്ന് തുടച്ചെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കിച്ചൺ കൗണ്ടർ, കിച്ചൺ ടോപ്പ്, അതുപോലെ ഗ്യാസിലൊക്കെ പെട്ടെന്ന് ഇതിൻ്റെ എണ്ണമയം എടുക്കുകയൊക്കെ പോയി കിട്ടും കേട്ടോ. ഷാമ്പു നല്ലൊരു ഇതാണ്, സൊല്യൂഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലത്തെ സൊല്യൂഷനൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കുറേ നാൾ യൂസ് ചെയ്യാം കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ കട്ടിംഗ് ബോർഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ വല്ല ഇറച്ചി മീനൊക്കെ വെട്ടുമ്പോഴോ പച്ചക്കറി അരിയുമ്പോഴോ പെട്ടെന്ന് തെന്നി മാറുന്നതായിട്ട് കാണാറുണ്ട്, അതുപോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് തെന്നി മാറാതിരിക്കാൻ വേണ്ടിയുള്ള സൂത്രമാണ് പറയാനായിട്ട് പോകുന്നത്. ഞാൻ രണ്ട് ഇതുപോലെ രണ്ട് റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ആ റബ്ബർ ബാൻഡ് രണ്ട് സൈഡിലായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഈ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ജസ്റ്റ് തെന്നി മാറത്തൊന്നുമില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ ജസ്റ്റ് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ രണ്ട് സൈഡിലായിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ അരികയാണെങ്കിലും തെന്നി മാറത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ വോസ്ലിൻ വെച്ച് നമ്മൾ വീട്ടിലെല്ലാവരും വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമാണ് വോസ്ലിൻ. വോസ്ലിൻ വെച്ചിട്ടുള്ളൊരു കിടിലൻ ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ചെറിയ ഇതുപോലൊരു കുപ്പി ബോട്ടിലാണ് കേട്ടോ, പാത്രമാണ്. അത് ലിപ് ബാമിൻ്റെ ഒക്കെ ഒരു പാത്രമാണ് കേട്ടോ. ആ പാത്രത്തിലേക്ക് ഞാനിത് കുറച്ച് അത് ഇത് വോസ്ലിൻ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ എടുക്കുന്നുള്ളൂ. ആവശ്യത്തിന് ഫുള്ളാണെങ്കിൽ ഫുള്ളാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒഴിക്കാനായിട്ട് പോകുന്നത് എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. പിന്നെ എടുത്തിട്ടുള്ള നമുക്ക് ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് ഉള്ള നല്ലൊരു പെർഫ്യൂമാണ് കേട്ടോ. പെർഫ്യൂം നമുക്ക് എടുത്തിട്ട് ഇത് ഇതിലേക്ക് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പതുക്കെ പിടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ സ്പ്രെഡ് അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തൂളിപ്പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പതുക്കെ പതുക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് അതിലേക്ക് ആയി കിട്ടും. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെക്കുമ്പോൾ തന്നെ അത് നല്ല ഫുള്ള് സെറ്റായി കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ പുറത്ത് പോകണം അങ്ങനെയാണെച്ചെങ്കിൽ നമുക്ക് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ച് കൊടുത്താൽ സെറ്റാവും. അതിന് ടൈം ഇല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം കേട്ടോ, ഫ്രീസറിലുള്ള ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ച് കൊടുത്താൽ പെട്ടെന്ന് സെറ്റായി കിട്ടും. ഇനി നമുക്ക് യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്ക് പെർഫ്യൂം ഒന്നും കൊണ്ടുപോകണ്ട. ഇത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇത് തുറന്നിട്ട് നമുക്ക് കയ്യിൽ എവിടേക്കാണ് തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മൾ മോസ്ലിനൊക്കെ തേച്ചിട്ട് കൈയിൻ്റെ മുകളിൽ വാസം തേച്ച് കഴിഞ്ഞിട്ട് സ്പ്രേ അടിച്ച് കൊടുക്കുകയാണെങ്കിൽ, പെർഫ്യൂം ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ നേരം ലാസ്റ്റ് ചെയ്യില്ലേ, അതുപോലെ നല്ലൊരു സ്മെല്ലായിരിക്കും. കുറേ നേരം ആ സ്മെല്ല് നിൽക്കും. എവിടെയാണ് നിങ്ങൾക്ക് ചെവിയുടെ പുറകിലോ അതുപോലെ കഴുത്തിലോ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ അവിടെ നിന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്ക് ട്രാവൽ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ വളരെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്പ്രേ ബോട്ടിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക്, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ടിപ്പാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതുപോലെയുള്ള പാറ്റ ഗുളികളൊക്കെ ഉണ്ടാവില്ല, അത് വെച്ച് നമ്മൾ വീട് എങ്ങനെയൊക്കെ വൃത്തിയാക്കാമെന്നും സുഗന്ധമുള്ളതാക്കാമെന്നും എലികളെയും പല്ലികളെയും പാറ്റകളെയും ഉറുമ്പുകൾ, അതുപോലത്തെ ചെറിയ ചെറിയ തവളകൾ, അതുപോലെ തന്നെ പാമ്പുകളെയൊക്കെ എങ്ങനെ തുരത്താമെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് വലിയ പാറ്റ ഗുളിക ആയതുകൊണ്ട് നഫ്തലിൻ ബോൾസ് എന്നാണ് പറയുക. അപ്പം ഗുളിക ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പേപ്പറിൽ വെച്ചിട്ട് ഈ ഇടിക്കല്ലിൽ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ ഒരു ഡിസ്പോസിബിളിൻ്റെ പാത്രം എടുക്കാം. ആ പാത്രത്തിലേക്ക് ഞാൻ ഈ പാറ്റ ഗുളിക ഇട്ട് കൊടുക്കുന്നുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കംഫർട്ടാണ്. കംഫർട്ടിൽ ഏകദേശം ഞാനൊരു മുക്കാൽ മൂടിയോളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. നാഫ്തലിൻ ബോൾസിൻ്റെ സ്മെല്ലും കംഫർട്ടിൻ്റെ സ്മെല്ലും കൂടി നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരിക. എന്നിട്ട് നമുക്കൊരു പഴയ ഡിസ്പോസിബിൾ സ്പൂണോ ഉപയോഗിക്കാത്ത സ്പൂണോ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയൊന്ന് കുറച്ച് ഒന്ന് ഒന്നുകൂടി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ നാഫ്തലിൻ ബോൾസ് ഒന്നും ശരിക്കും ഇങ്ങനെ കലങ്ങണമെന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലൊന്നും പെട്ടെന്ന് കലങ്ങില്ല. അതിങ്ങനെ പൊന്തി കിടക്കുന്നൊരു സാധനമാണ്, അതിൻ്റെ പൊടി പൊടികൾ. അതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ പൊടിച്ച് തന്നെ നന്നായിട്ട് പൊടിച്ച് തന്നെ ചേർത്തത്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ മുകളിലായിട്ട് പൊന്തി കിടക്കും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കുറച്ച് എന്താ പറയുക സോഡാപ്പൊടിയാണ്. നമ്മൾ ബേക്കിംഗ് സോഡയില്ലേ, ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനൊക്കെ കഴിവുള്ളതാണ് കേട്ടോ ബേക്കിംഗ് സോഡ. അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടില്ല. വിനാഗിരി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ചുകൂടി വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളം വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാതിരിക്കണം നല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഹോള് വലിപ്പമുള്ളത് സ്പ്രേ ബോട്ടിലേക്ക് ഇടുമ്പോൾ ആ ഒരു നാഫ്തലിൻ ബോൾസിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് തടഞ്ഞ് തടഞ്ഞിരിക്കുക. അപ്പോൾ അതിൽ അതിന് തരികളുള്ളത് നല്ലതാണ് കേട്ടോ. പിന്നെ സ്മെല്ല് മാത്രം ആക്കണ്ട. അപ്പോൾ അതിൽ ചെറിയ അംശങ്ങളുള്ളതും വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പുറത്തൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴൊക്കെ ഈ എലികളുടെയും പല്ലികളുടെയും പാറ്റകളൊക്കെ ശല്യം ഇല്ലാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തരിതരികൾ അതിൽ പെടുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കണ്ടില്ലേ, അതിൽ അലി അങ്ങനെ അലിയാതെ കിടക്കുന്നതാണ് അതിലുണ്ട് കേട്ടോ. അതിലൂടെ കുറച്ചുകൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതൊരു മുക്കാൽ കിലോ എടുത്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഒരു ലിറ്റർ വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ചുകൂടി ഫുള്ളാക്കണമെങ്കിൽ ഫുള്ളാക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഈ ഒരു അളവിൽ നമുക്ക് ഈ ഫുൾ കുപ്പിയായിട്ട് ഒരു ലിറ്ററിൻ്റെ കുപ്പിയിൽ നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക നോക്കാം. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ടേബിളൊക്കെ ഉണ്ടാവത്തില്ലേ, ടേബിളൊക്കെ നമ്മൾ എത്ര തുടച്ച് കഴിഞ്ഞാലും ഒരു എണ്ണം മെഴുക്കും. അതുപോലെ തന്നെ എത്ര ഭക്ഷണത്തിൻ്റെ അംശങ്ങളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ ഉറുമ്പുകൾ ഈച്ചകളൊക്കെ വന്ന് പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതില്ലാതിരിക്കണം വെച്ചെങ്കിൽ ഇതുപോലെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്കൊന്ന് തുടച്ചു കൊടുത്താൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, ചെറിയ ഉറുമ്പുകളുടെ ഈച്ചകളുടെ ശല്യം ഒന്നും ഇല്ലാതിരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് രാത്രി പോരുമ്പോഴോ ഉച്ചയ്ക്ക് കിടക്കാൻ പോരുമ്പോഴോ അതുപോലെ തന്നെ നമ്മൾ പാചകങ്ങളൊക്കെ കഴിഞ്ഞ് പോകുന്നൊരു സമയം ഉണ്ടാകത്തില്ലേ, ആ ഒരു സമയത്തൊക്കെ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. കൗണ്ടർ ടോപ്പിലേക്ക് അതുപോലെ ഗ്യാസ് ടോപ്പിലൊക്കെ തളിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ പാറ്റകൾ, പല്ലികൾ, ഉറുമ്പുകൾ അതൊക്കെ വരാതിരിക്കാൻ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. ഇനി തുടച്ചു കൊടുക്കണം, ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ അതിൻ്റെ സ്മെല്ല് അവിടെ നിൽക്കുന്നത് കൊണ്ടൊന്നും വരത്തില്ല. അതുപോലെ തന്നെ ഈ ഗ്യാസിൻ്റെ ഗ്യാസ് വെക്കുന്ന ഭാഗത്തൊക്കെ നല്ല എലിശല്യമൊക്കെ ഉണ്ടാവത്തില്ല, അവിടെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് രാത്രി കിടക്കാൻ പോവുകയാണെങ്കിൽ ഒട്ടും അകത്തേക്കുള്ള എലിശല്യങ്ങളൊക്കെ ഇല്ലാതാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ അത് അതിൻ്റെ സ്മെല്ല് കുറേ നേരത്തേക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ എലികൾ, പല്ലികൾ, ഉറുമ്പുകൾ അതൊക്കെ വരാതിരിക്കാനൊക്കെ നല്ലൊരു സൊല്യൂഷനാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക. നല്ലൊരു രണ്ടോ മൂന്നോ തവണ ചെയ്താൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ നിങ്ങൾക്ക്. അതുപോലെ തന്നെ നമ്മൾ കിച്ചൺ സിങ്കിലേക്ക് ഇതുപോലെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതിൽ ഒഴിച്ചു കൊടുത്താൽ എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ബാഡ് സ്മെല്ല് മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ജീവികൾ, പഴുതാരകൾ ഇതൊക്കെ പുറത്തേക്ക് വരില്ല, ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതൊക്കെ തടയാനായിട്ടും ഇത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ നമ്മൾ വീട് തുടച്ചു കൊടുക്കുന്ന സമയത്ത് തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് തളി ഈ സൊല്യൂഷനും തുടച്ചു കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. നല്ലൊരു സ്മെല്ലുണ്ടായും ശരിക്കും. ചെറിയ ചെറിയ ഉറുമ്പുകളുടെയും ഒക്കെ ശല്യം ഉണ്ടാവില്ല, ഈ കട്ടിളപ്പടികളുടെ ഒക്കെ ഉണ്ടാവില്ലേ ചെറിയ ചെറിയ ഉറുമ്പുകൾ, അവിടെയൊക്കെ ഒഴിച്ചു കൊടുത്ത് തുടക്കി ആ ഭാഗത്ത് തുടക്കുകയാണെങ്കിലും അതിൻ്റെ ശല്യമൊക്കെ നന്നായി ഒഴിഞ്ഞ് കിട്ടും കേട്ടോ. പെട്ടെന്ന് നല്ല ക്ലീനാ ക്ലീനാവുകയും ചെയ്യും. അതുപോലെ അതിൽ ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളത് കൊണ്ടും നല്ല ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ബാത്റൂമിൽ പോവുകയാണെന്ന് വെച്ചാൽ ഫ്ലഷ് അടിക്കുക, അതൊക്കെ ബാഡ് സ്മെല്ലായിരിക്കും മിക്കപ്പോഴും ഉണ്ടായിരിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല കിട്ടുന്ന നല്ല സ്മെല്ലായിരിക്കും ഉണ്ടാവുക കേട്ടോ. പിന്നെ നമ്മുടെ ഫർണിച്ചർ ഇതുപോലെയുള്ള വാതിലുകൾ, കസേരകളൊക്കെ ഉണ്ടാവില്ല, അതുപോലെ അവിടെ തുടച്ചു കൊടുത്താൽ ഈ ഉച്ചുത്തുക എന്നൊക്കെ പറയില്ലേ, ചെറിയ ചെറിയ ഇങ്ങനെ പ്രാണികൾ വന്നിരുന്നിട്ട് അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ചെറിയ മണിമണികൾ പോലെ ഇങ്ങനെ ഉച്ചുകുത്തുന്നതായിട്ട് കാണാം. അതൊക്കെ പോയി കിട്ടും കേട്ടോ.
പിന്നെ അതുപോലെ ഇതുപോലെയൊക്കെ ഒന്ന് തുടച്ചു കൊടുത്താൽ കുറേ നാൾ ചിലന്തി ശല്യം, ചിലന്തികളുടെ ശല്യവും പൊടി ശല്യമൊക്കെ ഒന്നും ഇല്ലാതിരിക്കും. വളരെ നല്ലതാണ്. നമ്മുടെ ഇതുപോലെയുള്ള ചില്ലുകളുടെ വാതിലുകൾ, അതുപോലെ വിൻഡോകളുടെ വാതിലുകൾ ഒക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു ഇതിലാക്കി കൊടുത്ത് ജസ്റ്റ് ഒരു കടലാസ് വെച്ച് തുടക്കുകയാണെങ്കിൽ നല്ലൊരു ഷൈൻ കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുറത്ത്, ഇപ്പം ഞാൻ രാത്രി വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. നമ്മൾ അലക്കുകല്ലിൻ്റെ ചുറ്റുഭാഗത്തും ഉണ്ടാകുന്ന ചില വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടാവില്ലേ, അവിടെ ഉറുമ്പുകൾ, അതുപോലെ എന്താ പറയുക, കൊതുകുകളൊന്നും വരാതിരിക്കാനൊക്കെ നല്ലതാണ് ഇത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ രാത്രി സമയങ്ങളിൽ എലികൾ വരുന്ന സ്ഥലത്തൊക്കെ ഇതൊന്ന് തളിച്ചു കൊടുക്കുക. വീടിൻ്റെ ചുറ്റുഭാഗത്ത് തളിച്ചു കൊടുക്കുക, പാമ്പുകളുടെ ശല്യം ഇല്ലാതിരിക്കും. പിന്നെ വീട്ടിലേക്ക് അകത്തേക്ക് കയറി വരുന്ന ചെറിയ ചെറിയ തവളക്കുട്ടികളൊക്കെ ഇവിടെ കയറി വരാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ള സമയത്തൊക്കെ സന്ധ്യാസമയത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ശല്യമൊക്കെ വീട്ടിനകത്തേക്ക് വരാതിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. നാഫ്തലിൻ ബോൾസ് വളരെ വില കുറവിന് നമ്മുടെ മെഡിക്കൽ ഷോപ്പിലുകളും സാധാ ഷോപ്പുകളിലൊക്കെ കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്ത് കാണുക.